ഒരു വക്കീലിൻ്റെ ഓഫീസിലേക്ക് ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് കടന്നു വരികയാണ്. അയാളുടെ ലക്ഷ്യം നല്ല ഒരു പോളിസി ഇയാളെ കൊണ്ട് പിടിപ്പിക്കണം എന്നുള്ളതാണ്. വക്കീൽ അവിടെ അല്ല.
ഓക്കെ.
അസിസ്റ്റന്റ് അയാളെ തിരിച്ചു പറഞ്ഞയച്ചു. വക്കീലിൻ്റെ ഓഫീസ് കുറച്ച് പടികൾ കയറി പോകണം. റിസ്ക് എടുത്ത് അവിടെ എത്തി വക്കീലിനെ കണ്ടു. വക്കീൽ ഒറ്റടിക്ക് പിന്നെ വാ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. പിറ്റേന്നും അയാൾ വന്നു. വക്കീൽ പറഞ്ഞു, ഞാൻ കുറച്ച് തിരക്കിലാണ്, പിന്നെ വാ. അങ്ങനെ കുറേ പ്രാവശ്യം ഇദ്ദേഹത്തെ മടക്കി അയച്ചു. അങ്ങനെ ലാസ്റ്റ് ഇയാൾക്ക് ദേഷ്യം പിടിച്ചു, ഏജൻറ്റിന്. ഏജൻറ്റ് വക്കീലിൻ്റെ ഓഫീസിലേക്ക് അങ്ങട് കയറി ചെന്ന് പിന്നെ വാന്ന് പറയണതിൻ്റെ മുമ്പ് വാതിലാണ്ട് ചവിട്ടി തുറന്ന് നാല് വർത്താനാണ് പറഞ്ഞു. എന്താ വിചാരിച്ചത്, ഈ ആരാ, നിങ്ങളൊക്കെ വലിയ ആൾക്കാർ, ഞങ്ങളൊക്കെ പുഴുക്കൾ, അങ്ങനെയാണോ നിൻ്റെ വിചാരം എന്ന് പറഞ്ഞ് നാല് ഷൗട്ട് അടിച്ചു. അയാൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോവുകയാണ്, I told, I told, ഞാൻ നല്ലോണം പറഞ്ഞു, ഞാൻ നല്ലോണം പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വേറൊരാളിങ്ങനെ വരുന്നുണ്ട്. ആ വ്യക്തി ഈ ഇൻഷുറൻസ് ഏജൻറ്റിനോട് പറഞ്ഞു, you are not here to tell but to sell. നീ ഇവിടെ വന്നത് നാല് വർത്താനം പറഞ്ഞു പോകാനല്ല, നിൻ്റെ ഈ പോളിസി വിൽക്കാനാണ്, ടെല്ലിനല്ല നീ വന്നത്, സെല്ലിനാണ് എന്ന് പറഞ്ഞു.
സെല്ലിനാണ്.
പലപ്പോഴും നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് മറന്നിട്ട് നമ്മുടെ സ്വന്തമായ അഭിമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി പലതും പറയുന്നു. ഇടക്കാലത്ത് നമ്മുടെ പ്രഭാഷകർ വരെ ഒരു നാട്ടിലേക്ക് പ്രഭാഷണത്തിന് വരുമ്പോൾ അവിടുത്തെ വികാരജീവികളായ ആളുകൾ പറയും, ഇന്ന വിഭാഗക്കാരാണ് അവിടെ ഉള്ളത്, നല്ലോണം പറഞ്ഞോളി എന്ന് പറയും. അങ്ങനെ നല്ലോണം നാല് ചീത്ത പറഞ്ഞ് അവിടെ പിന്നെ നമ്മുടെ ദഅവത്ത് എന്ന ലക്ഷ്യം ആ പ്രബോധിത സമൂഹത്തിലേക്ക് എത്താത്ത അവസ്ഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത അനുഭവങ്ങളിലല്ല, നമ്മളങ്ങനെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരക്കാർക്ക് കൂടി ഈ ഒരു കഥ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ അവസ്ഥകളൊക്കെ മാറി, നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ, എങ്കിലും നമ്മൾ പല സന്ദർഭത്തിലും നമ്മളുടെ ആവശ്യം എന്താണ് എന്ന് പരിഗണിക്കാതെ നമ്മുടെ ദേഷ്യം തീർക്കാനുള്ള അവസരങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത്തരക്കാർക്ക് എന്ന് മാത്രമല്ല, നമുക്കൊക്കെ തന്നെ ഈ കഥ ഒരു പ്രചോദനമാകണം എന്നുള്ള നിലക്കാണ് ഇവിടെ ഇത് ഷെയർ ചെയ്യുന്നത്.
തീർച്ചയായും നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം, ആ പ്രബോധനത്തിൻ്റെ വിഷയം പറഞ്ഞ ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന എന്നാണല്ലോ, ദുഇല സബീലി റബ്ബിക ബിൽ ഹിക്മ എന്നാണ്.
അതെ
ആ ഹിക്മത്തും മൗഇലത്തു ഹസനത്തും മറന്നിട്ട് ഒരു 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 ആവേശമായി അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക വിഭാഗത്തോടുള്ളൊരു വിദ്വേഷം തീർക്കുന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങളും ശൈലികളും അത് പ്രഭാഷകന്മാരുടെ അടുക്കൽ നിന്നും, അതേ രൂപത്തിൽ ഇപ്പോൾ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ഒരു കച്ചവടക്കാരൻ വന്നത് അവൻ്റെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അവൻ്റെ അടുക്കലുള്ളൊരു വസ്തു വിൽക്കാനായിരുന്നു.
അതെ
പക്ഷേ എതിർകക്ഷിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അയാളുടെ പെരുമാറ്റം കാരണത്താൽ അത് ഒരു 2-3 പ്രാവശ്യം അയാൾ മടക്കി. അപ്പോഴേക്ക് ഈ വന്ന മനുഷ്യൻ എന്ത് ചെയ്തു? അവൻ്റെ ലക്ഷ്യം മറന്നുകൊണ്ട് പിന്നെ അവൻ്റെ ഒരു ശരീരം ഹീറ്റാവുകയാണ്.
അതെ അതെ.
പിന്നെ അതൊന്നായിട്ട് അങ്ങ് അയാളുടെ അടുക്കൽ വന്ന് പൊട്ടിത്തെറിച്ചിട്ട്, അത് പൊട്ടിത്തെറിച്ച് ആ ഉള്ളിലുള്ള ആ ചൂടും പുകയൊക്കെ ഒന്നങ്ങോട്ട് പുറത്തോട്ട് പോയപ്പോൾ അയാളൊന്ന് തണുത്തു.
പിന്നെ അങ്ങോട്ട് ഇതായിട്ട് ചെല്ലാൻ പറ്റില്ല.
പിന്നെ ചെല്ലാൻ പറ്റൂല. മാത്രമല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പിന്നെ അങ്ങനെ ഇറങ്ങിപ്പോകുന്നൊരു ഇതാണ്. എന്ന് പറഞ്ഞാൽ അയാൾ വന്ന ലക്ഷ്യം മറന്നുപോയി.
അതെ,
സാധാരണ പറയാറുണ്ട് അരണയുടെ ഓർമ്മ എന്ന്.
സത്യം.
പെട്ടെന്ന് ഓടിങ്ങോട്ട് വരും അരണ, തിരിഞ്ഞോട് പോകും, വന്ന് മറന്നു എന്നുള്ളതാണ് പറയപ്പെടാറുള്ളത്.
അതെ അതെ.
എത്രമാത്രം ശരി എന്നത് വേറെ വിഷയം. പക്ഷേ നമ്മുടെ ലക്ഷ്യം മറന്നു പോകുന്ന രൂപത്തിൽ ആവരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. കൃത്യമായി ഏത് മേഖലയിൽ ഇറങ്ങുമ്പോഴും ക്ഷമ എന്നത് ഒരു അനിവാര്യമായ കാര്യമാണ്. ആ ഒരു പലക ഉണ്ടല്ലോ, എന്താ നെല്ലിപ്പലക, ആ പലക ചവിട്ടി കിടക്കുന്ന
നെല്ലിപ്പലക. ആ പലകമ്മ ചവിട്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളൊക്കെ നിൽക്കുന്നത്.
നിൽക്കണത് ആ പലകൻ്റെ വക്കത്താണ്.
അതെ അതെ
അപ്പുറത്തോട്ട് ചാടാതെ അവിടെ പിടിച്ചു നിന്നുകൊണ്ട് നമ്മളെ മാക്സിമം പിടിച്ചാൽ കിട്ടാത്ത സാധനമാണ് ക്ഷമ.
അതെ.
പിടിച്ചു വെച്ചുകൊണ്ട് പോവുക എന്നുള്ള ലക്ഷ്യം മറക്കാതിരിക്കുക.